നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സി പി എമ്മിൽ ചിറകറ്റ് വീണിരിക്കുകയാണ് ഇ പി ജയരാജൻ. യെച്ചൂരിയുടെ മരണത്തോടെ ഇനി ഇ പി ജയരാജനെ പാർട്ടിയിൽ കാത്തിരിക്കുന്നത് കല്ലും മുള്ളും നിറഞ്ഞ വഴികളായിരിക്കും. കാരണം യെച്ചൂരി ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നെടുന്തൂണും തന്നെ സംരക്ഷിച്ചിരുന്ന ഗോഡ്ഫാദറുമാണ്. പാർട്ടിയിൽ ഇതിനു മുൻപും ഇ പി ജയരാജൻ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നപ്പോഴെല്ലാം സംരക്ഷിച്ചും ഇ പി ജയരാജനെ തള്ളാതെയും സംസാരിച്ചിട്ടുള്ള ആളാണ് യെച്ചൂരി. യെച്ചൂരി യെച്ചൂരിയും കൂടി പോകുന്നതോടെ ഇനി ഇ പിയുടെ കാര്യം പരുങ്ങലിലായിരിക്കും. ഇതിനു മുൻപ് ഇ പി ഒന്ന് തളർന്നത് കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോഴായിരുന്നു. കാരണം കോടിയേരി ബാലകൃഷ്ണനും യെച്ചൂരിയുമെല്ലാം ഇ പി ജയരാജനെ ചേർത്ത് നിർത്തുന്ന നേതാക്കളായിരുന്നു. ആ തണലാണ് ഇപ്പോൾ ഇ പി ജയരാജന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ് ഇ പി ജയരാജൻ നിൽക്കുന്നത്. കൺവീനർ സ്ഥാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പാർട്ടിയിൽ ഇനി വലിയ റോള് ഇല്ലാതാകുന്ന ഒരവസ്ഥ ഇ പി ജയരാജൻ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെയുള്ള ആകെയുള്ള പിടിവള്ളി കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന ലേബലാണ്. അതും കൂടി തട്ടിപ്പറിക്കാൻ, അടപടലം വെട്ടി ഒതുക്കാൻ ഒരാൾ പാർട്ടിയിൽ തല ഉയർത്തി നിൽപ്പുണ്ടല്ലോ, എം വി ഗോവിന്ദൻ. എന്ത് ചതി പ്രയോഗിച്ചായാലും ഇ പി ജയരാജന്റെ സർവ അധികാരങ്ങളും പിടിച്ചെടുക്കാൻ നോക്കിയിരിക്കുന്ന ആളാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ, പാടെ തള്ളിക്കളയാൻ നോക്കിയിരിക്കുന്ന ആളാണ് എം വി ഗോവിന്ദൻ. യെച്ചൂരിയുടെ മരണത്തിൽ സഖാക്കളെല്ലാം തന്നെ വലിയ രീതിയിൽ നെഞ്ചുപൊട്ടി നിൽക്കുകയാണ്. ഇ പി ജയരാജൻ തളർന്നിരിക്കുകയാണ്. അപ്പോഴും ഉള്ളിൽ ചിരിക്കുന്ന ഒരാളാണ് എം വി ഗോവിന്ദൻ. കാരണം ഇനി ഇ പി തല പൊക്കില്ലല്ലോ എന്നുള്ളതാണ് എം വി ഗോവിന്ദനെ സന്തോഷിപ്പിക്കുന്ന കാര്യം. നമുക്കറിയാം, ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി തിരുവനന്തപുരത്തെ ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. ഇതിനു മുന്നിൽ നിന്ന് കളിച്ചത് എം വി ഗോവിന്ദനും പിന്നിൽ ചരട് വലിച്ചത് പിണറായി വിജയനുമാണ്. അതാർക്കാണ് അറിയാത്തത്? അതായത് അവസരം നോക്കി pinarayivijayan കളം മാറ്റി ചവിട്ടി. ഇ പി ജയരാജനെ വേട്ട വേട്ടക്കിട്ടുകൊടുത്തു. അതാണ് അക്ഷരാർത്ഥത്തിൽ pinarayivijayan ചെയ്തത്. പിണറായി വിജയനെ നമ്പാൻ പറ്റില്ല എന്ന് ഇ പി ജയരാജന് കൃത്യമായി അറിയാം. കാരണം എപ്പോൾ വേണമെങ്കിലും പിണറായി കാലുവാരും. സ്വന്തം നിലനിൽപ്പ് മാത്രം നോക്കുന്ന ആളാണ് pinarayivijayan. അതുകൊണ്ട് അവസരത്തിനൊത്ത് ഇനിയിപ്പോൾ pinarayivijayan എന്തൊക്കെ സഹായം ചെയ്തു കൊടുത്തിട്ടുള്ളവരാണെങ്കിലും കാലുവാരേണ്ട ഒരവസ്ഥ വന്നാൽ പുള്ളി അത് കൃത്യമായി ഉപയോഗിക്കും. അത് കൃത്യമായി ഉപയോഗിച്ചതുകൊണ്ടാണ് ഇ പി ജയരാജന്റെ കൺവീനർ സ്ഥാനം തെറിച്ചത്. പാർട്ടി പരിപാടികളിൽ നിന്നെല്ലാം ഇപ്പോൾ വിട്ടുനിൽക്കുകയാണ് ഇ പി ജയരാജൻ. അത് വലിയ സന്തോഷമാണ് എം വി ഗോവിന്ദൻ ഉണ്ടാക്കുന്നത്.
എന്നാൽ കേന്ദ്ര കമ്മിറ്റിയിൽ ഒരു പിടിയുണ്ട് എന്നുള്ളതാണ് ആകെയുള്ള ആശ്വാസം. അവിടെ കേന്ദ്ര കമ്മിറ്റിയിൽ തന്നെ സംരക്ഷിച്ചും തന്നെ ചേർത്ത് നിർത്തിയും സംസാരിക്കുന്ന ഒരാൾ ഉണ്ടായിരുന്നത് യെച്ചൂരിയാണ്. എന്നാൽ യെച്ചൂരിയും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അത് ഉൾക്കൊള്ളാൻ പോലും ആകാത്ത ഒരവസ്ഥയിലാണ് ഇ പി ജയരാജനുള്ളത്. ഈ പാർട്ടിക്ക് വേണ്ടിയും പിണറായി വിജയന് വേണ്ടിയും പലതും ചെയ്തിട്ടുണ്ട് ജയരാജൻ. എന്നാൽ അതൊന്നും ഒരിക്കലും ഇ പി ജയരാജൻ തുറന്നു പറഞ്ഞിട്ടില്ല. അതായത് കാലുവാരാൻ ഇ പി ജയരാജൻ ഒരിക്കലും നോക്കിയിട്ടില്ല എന്നുള്ളത്. അത് തന്നെയാണ് പിണറായി വിജയന്റെ കോൺഫിഡൻസും. ഒരിക്കലും ഇ പി ജയരാജന്റെ നാവിൻ തുമ്പിൽ നിന്ന് ഒന്നും വരില്ല. ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം പറയാനാണെങ്കിൽ പലതുമുണ്ട്. പലരുടെയും കസേര തെറിപ്പിക്കുന്നത് പറയാൻ ഇ പിയുടെ പക്കലുണ്ട്. എന്നാൽ നന്ദികേട് കാണിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇ പി ജയരാജനുള്ളത്. ഇനിയിപ്പോൾ എം വി ഗോവിന്ദനെ സംബന്ധിച്ച് അവസരങ്ങളാണ്. പാർട്ടിയുടെ തലപ്പത്ത് എം വി ഗോവിന്ദനാണ്, പാർട്ടി സെക്രട്ടറി ആണല്ലോ. പിന്നെ കേന്ദ്ര കമ്മിറ്റിക്ക്, അതായത് സി പി എം കേന്ദ്ര നേതൃത്വത്തിന് വലിയ റോള് പിണറായി വിജയന്റെ കാലത്തോടെ ഇല്ല എന്നുള്ളതും വസ്തുതയാണ്. എങ്കിൽ കൂടിയും പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെ എപ്പോഴും സംസാരിച്ചിട്ടുള്ള ആളാണ് സീതാറാം യെച്ചൂരി. പാർട്ടിക്കും മുകളിലല്ല പിണറായി വിജയൻ എന്ന് പലപ്പോഴും പരസ്യമായി പറഞ്ഞിട്ടുള്ള നേതാവാണ്. ബൃന്ദ കാരാട്ടും പ്രകാശ് കാരാട്ടുമൊക്കെ പിണറായി വിജയൻ എന്തു പറയുന്നോ അത് പഞ്ചപുച്ഛമടക്കി കേട്ടു നിൽക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ കേരളത്തിൽ സി പി എം നേതാക്കൾ എന്ത് കാണിച്ചു കൂട്ടിയാലും ഒരക്ഷരം ബൃന്ദ കാരാട്ടും പ്രകാശ് കാരാട്ടും പറയില്ല. കാരണം കഞ്ഞി കുടിക്കണമെങ്കിൽ ഇവിടുന്ന് ഫണ്ട് അങ്ങെത്തണം. പക്ഷേ അത് നോക്കാതെ എപ്പോഴും പ്രതികരിച്ചിട്ടുള്ള ആളാണ് സീതാറാം യെച്ചൂരി. ആ ശബ്ദമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ഇനി ഈ പാർട്ടിയിൽ എന്തു തോന്നിവാസവും നടക്കും. ഇ പി ജയരാജനെ കൂടി വെട്ടിയൊതുക്കുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. ജയരാജനെ സംരക്ഷിക്കാൻ ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു നീക്കവും ഉണ്ടാകില്ല. ആരും ഇ പി ജയരാജനെ സംരക്ഷിക്കാൻ മുൻപോട്ട് വരികയുമില്ല. അതുതന്നെയാണ് എം വി ഗോവിന്ദനുള്ള ആശ്വാസവും. അതൊരവസരമാണ് എം വി ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം. അനാരോഗ്യത്തെ തുടർന്ന് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയതോടെ ഇ പി ജയരാജനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് വലിയ രീതിയിൽ ആഗ്രഹിച്ചിട്ടുള്ള രണ്ട് നേതാക്കളാണ് ഒന്ന് കോടിയേരിയും മറ്റൊന്ന് യെച്ചൂരിയും. പിന്നീട് കോടിയേരി മരണപ്പെട്ടതിന് ശേഷം വലിയ കളികളാണ് പാർട്ടി സെക്രട്ടറി കസേര പിടിക്കാൻ എം വി ഗോവിന്ദൻ നടത്തിയത്. പിണറായി വിജയൻ തന്റെ എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടി ഗോവിന്ദന് ആ കസേര കൊടുക്കുകയും ചെയ്തു. അതായത് ഇ പി ജയരാജനെ മൊത്തത്തിൽ തേച്ചൊട്ടിച്ചുകൊണ്ടാണ് എം വി ഗോവിന്ദൻ ആ കസേര പിടിച്ചത്. അതൊക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. കോടിയേരിയുടെ മരണശേഷം വിനോദിനി കോടിയേരിയുടെ വായിൽ നിന്ന് തന്നെ അതൊക്കെ വന്നിട്ടുള്ള കാര്യങ്ങളുമാണ്. പാർട്ടിയിൽ വലിയ ഒരു ശക്തിയായി ഇ പി ജയരാജൻ ഉയർന്നു വരണമെന്ന് ആഗ്രഹിച്ച നേതാക്കളാണ് ഇല്ലാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പാർട്ടിയിൽ ഇ പിയുടെ അവസ്ഥ വളരെ പരുങ്ങലിൽ തന്നെയാണ്. ഇ പി ജയരാജനും പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വലിയ വിവാദമായി ഉയർന്നു വന്നപ്പോഴും ഇ പി ജയരാജനെ തള്ളാതെ സംസാരിച്ചിട്ടുള്ളത് യെച്ചൂരിയാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാക്കുന്നതിന് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ഇതുവരെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇ പി ജയരാജനുമായി ഏറെ അടുപ്പം പുലർത്തുന്ന സീതാറാം യെച്ചൂരി ആശുപത്രിയിലായതോടുകൂടി തന്നെ ഇ പി ജയരാജൻ തന്റെ അവസ്ഥ മനസ്സിലാക്കിയതാണ്, ഇനി ഒന്നും ഇല്ല എന്നുള്ളത്. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത് ഇ പി ജയരാജനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു, അടിച്ചിരുത്തി കളഞ്ഞു. അതായത് തകർന്നുപോയി ഇ പി ജയരാജൻ എന്ന് പറയുന്നതാണ് എളുപ്പം. ജയരാജൻ കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഡൽഹിയിൽ നടക്കുന്ന അടുത്ത കേന്ദ്ര കമ്മിറ്റി പൊളിറ്റ് ബ്യൂറോ യോഗങ്ങളിൽ ജയരാജൻ വിഷയത്തിൽ ചർച്ചകൾ നടക്കാനൊക്കെ ഇരിക്കുകയായിരുന്നു. എല്ലാവരോടും സൗഹൃദ മനോഭാവത്തോടെ പെരുമാറുന്ന ആളാണ് ജയരാജൻ. അത്തരം നിലയ്ക്കുള്ള കൂടിക്കാഴ്ചയെ നടന്നിട്ടുള്ളൂ എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ എന്ന് ജയരാജനെ തള്ളാതെ അന്ന് വിവാദം കത്തിയപ്പോൾ യെച്ചൂരി സംസാരിച്ചത്. പാർട്ടി അച്ചടക്ക ലംഘനത്തിനും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതിനും പാർട്ടി നേതാക്കൾക്കെതിരെ സി പി എം നടപടിയെടുത്ത മുൻ സംഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുറിവേൽപ്പിക്കാതെ ജയരാജനെ സംരക്ഷിക്കുന്ന നടപടിയാണ് യെച്ചൂരി സ്വീകരിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിവസം തന്നെ ബി ജെ പി നേതാവുമായി താൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്ന് ജയരാജൻ വെളിപ്പെടുത്തിയത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാത്ത ആളല്ല എന്നും അദ്ദേഹം ആ ദിവസം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് വെളിപ്പെടുത്തുന്നതാണെന്നും യെച്ചൂരി പറഞ്ഞിരുന്നു. ആ ദിവസം തന്നെ ഇതെല്ലാം വെളിപ്പെടുത്തിയതിന്റെ നീരസവും അദ്ദേഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ജയരാജനെ പോലെയുള്ള ഒരു നേതാവിൽ നിന്ന് പാർട്ടിക്ക് ഇത്തരമൊരു രീതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വിമർശിച്ചും സീതാറാം യെച്ചൂരി സംസാരിച്ചിരുന്നുവെങ്കിലും പാർട്ടിയിൽ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ഒരു പക്ഷം വളഞ്ഞിട്ട് ഇ പി ജയരാജനെ ആക്രമിച്ചപ്പോൾ പൊതിഞ്ഞ് സംരക്ഷിച്ച ഒരാൾ യെച്ചൂരിയായിരുന്നു. ഇത് മാത്രമല്ല, ഇപ്പോൾ സീതാറാം യെച്ചൂരി മരണപ്പെട്ടതിന് പിന്നാലെ തന്നെ ഇ പി ജയരാജൻ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇൻഡിഗോയിലാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നത്. അതൊരു വലിയ വാർത്തയാക്കി മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഇൻഡിഗോയുമായി രണ്ട് വർഷത്തോളമായി അദ്ദേഹം പോരിലാണ്. ഇൻഡിഗോയിൽ ഞാൻ ഇനി ജീവിതകാലത്ത് കയറില്ല എന്ന് പറഞ്ഞ അദ്ദേഹം യെച്ചൂരിയെ കാണാൻ ഇൻഡിഗോ വിമാനത്തിലാണ് പോകുന്നത്. അതിന്റെ കാരണവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൻഡിഗോ ബഹിഷ്കരണം അവസാനിപ്പിച്ചതിൽ വിശദീകരണവുമായി ഇ പി ജയരാജൻ രംഗത്ത് വന്നിരുന്നു. സീതാറാം യെച്ചൂരി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് വരാൻ തന്റെ തീരുമാനം തടസ്സമാകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് അതിൽ മാറ്റം വരുത്തിയതെന്ന് അദ്ദേഹം വിശദീകരിച്ചു.
ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചവരെ ഇ പി തള്ളിയിട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന് വിമാന കമ്പനി യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും പിന്നാലെ അദ്ദേഹം ഇൻഡിഗോ ബഹിഷ്കരണം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ യെച്ചൂരി മരിച്ചതിന് പിന്നാലെ അദ്ദേഹം ആ ബഹിഷ്കരണം അവസാനിപ്പിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് അങ്ങ് ഡൽഹിയിലെത്താൻ വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ തിടുക്കം മുഴുവൻ. ഇൻഡിഗോ ബഹിഷ്കരിക്കാൻ ചില കാരണങ്ങളുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. അതെല്ലാം അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ കമ്പനി എടുത്ത നിലപാട് തികച്ചും തെറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ മുന്നിലുള്ള വിഷയം അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും അധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നേതാവാണ് മരിച്ചത്. ഈ ഘട്ടത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടിയാണ്. താൻ നടത്തിയ ഒരു സമരമായി ഇൻഡിഗോ ബഹിഷ്കരണത്തെ കണ്ടാൽ മതി. എന്നാൽ സമരരീതിയേക്കാൾ വലുതാണ് തനിക്ക് സീതാറാം യെച്ചൂരി. അതുകൊണ്ട് തന്നെ മറ്റൊന്നും കണക്കിലെടുക്കുന്നില്ല. ആ വലിയ മനുഷ്യന്റെ, വിപ്ലവകാരിയുടെ, കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മൃതദേഹം നേരിൽ കണ്ട് അദ്ദേഹത്തോടുള്ള ബഹുമാനം കാണിക്കാനും ദുഃഖം രേഖപ്പെടുത്താനുമാണ് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത്. ചില ഘട്ടങ്ങളിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാകും. അത് അന്നത്തെ സാഹചര്യത്തിലായിരിക്കും. ആ തീരുമാനം എല്ലാ കാലത്തേക്കുമുള്ളതാണെന്ന് ധരിക്കരുത്. എല്ലാ ഭൗതിക സാഹചര്യങ്ങളും വസ്തുനിഷ്ഠമായി വിലയിരുത്തിക്കൊണ്ട് വേണം അടവ് നയങ്ങൾ ആവിഷ്കരിക്കാൻ. അന്നത്തെ തീരുമാനം അന്നത്തെ സാഹചര്യത്തിൽ തീർത്തും ശരിയായിരുന്നു. എന്നാൽ സീതാറാം യെച്ചൂരി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തു വരാൻ ആ തീരുമാനം തടസ്സമാകാൻ പാടില്ല. അതുകൊണ്ടാണ് തീരുമാനത്തിൽ മാറ്റം വരുത്തിയതെന്ന് അദ്ദേഹം വിശദീകരിച്ചത്. അതായത് തന്റെ എല്ലാ തീരുമാനങ്ങളും തന്റെ നിലപാടുകൾ പോലും മാറ്റിവെച്ച് അദ്ദേഹം ഇൻഡിഗോയിൽ പറന്നത്. ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, അത് യെച്ചൂരിയെ അവസാനമായി ഒരു നോക്ക് കാണണം. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് സീതാറാം യെച്ചൂരിയും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത്. ഇനി പാർട്ടിയിൽ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് അടിച്ചൊതുക്കാൻ ഒരു പ്രയാസവുമില്ല ഇ പി ജയരാജനെ. അതൊക്കെ കണ്ട് അദ്ദേഹം അവസാനം വരെ പോരാടുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News desk Malayalivartha Inside.